നമസ്കാരം, Mahatma News ഇലേക്ക് സ്വാഗതം. പിണറായി പിടിയിൽ പാർട്ടി കോൺഗ്രസ്, ബേബി വെറും ബേബി ആകുമോ? മധുരയിൽ മധുരം നുണയുന്നത് ആരൊക്കെ? സി പി എം എന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇരുപത്തിനാലാമത് പാർട്ടി കോൺഗ്രസിന്റെ തമിഴ്നാട്ടിലെ മധുരയിൽ കൊടിയുയർന്നു. പാർട്ടിയുടെ ദേശീയ സമ്മേളനമാണ് പാർട്ടി കോൺഗ്രസ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ദേശീയ തലത്തിലുള്ള പാർട്ടിയുടെ പ്രതിനിധികളൊക്കെയാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതെങ്കിലും മുൻകാലങ്ങളെ അപേക്ഷിച്ച് മധുര സമ്മേളനത്തിൽ കാണുന്ന പ്രത്യേകത കേരള സഖാക്കളുടെ കൈപ്പിടിയിൽ പാർട്ടി കോൺഗ്രസ് എത്തിയിരിക്കുന്നു എന്നതാണ്. സി പി എം പഴയ പ്രതാപത്തിൽ ഒന്നുമല്ല ഇപ്പോൾ. പശ്ചിമ ബംഗാളിൽ തുടർച്ചയായി മുപ്പത്തിമൂന്ന് വർഷം ഭരിച്ച പാർട്ടിയാണ് സി പി എം. അതുപോലെ തന്നെ ത്രിപുരയിൽ വർഷങ്ങളോളം അധികാരത്തിൽ തുടരുവാൻ സി പി എമ്മിന് കഴിഞ്ഞിരുന്നു. എന്നാൽ ഈ രണ്ട് സംസ്ഥാനങ്ങളിലും നിന്നും സി പി എം എന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി പൂർണ്ണമായും തൂത്തെറിയപ്പെട്ടിരിക്കുകയാണ്. അവിടെയെല്ലാം അധികാരം ബി ജെ പിയും മറ്റ് പാർട്ടികളും കൈയടക്കി കഴിഞ്ഞു. ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഈറ്റില്ലം എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന പശ്ചിമ ബംഗാളിൽ പാർട്ടിക്ക് ഇപ്പോൾ ഒരു ഓഫീസ് പോലും ഇല്ലാത്ത ഗതികേടിലാണ് ഉള്ളത്. വർഷങ്ങളായി അവിടെ കോൺഗ്രസ് പാർട്ടി വിട്ട മമതാ ബാനർജി ഉണ്ടാക്കിയ സ്വന്തം പാർട്ടിയായ തൃണമൂൽ കോൺഗ്രസ് മുഖ്യമന്ത്രിയായി തുടരുകയാണ്. ഈ സാഹചര്യത്തിലാണ് സി പി എമ്മിന്റെ ഇരുപത്തിനാലാമത് പാർട്ടി കോൺഗ്രസ് മധുരയിൽ നടക്കുന്നത്. സി പി എം മധുര സമ്മേളനത്തിൽ കൊടി ഉയർന്നപ്പോൾ ചുറ്റും കൂടിയ നേതാക്കളായ സഖാക്കൾ ഭൂരിഭാഗവും കേരളത്തിൽ നിന്നുള്ളവരായിരുന്നു. മറ്റു സംസ്ഥാനങ്ങളിൽ വലിയ തോതിൽ സ്വാധീനം നഷ്ടപ്പെട്ടതാണ് കേരളത്തിന്റെ സ്വന്തം പാർട്ടിയായി സി പി എം മാറുവാൻ വഴിയൊരുക്കിയത്. കേരളത്തിൽ പാർട്ടിയുടെ വിവിധ ഘടകങ്ങളിലെ സമ്മേളനങ്ങളും സംസ്ഥാന സമ്മേളനവും കഴിഞ്ഞാണ് മധുര സമ്മേളനം നടക്കുന്നത്. സമ്മേളന വേദിയിൽ ഏറ്റവും ശക്തനായ നേതാവായി തിളങ്ങി നിൽക്കുന്നത് കേരള മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. മറ്റൊരു സംസ്ഥാനത്തും അധികാരമില്ലാത്തതിനാൽ പിണറായി വിജയന് തന്നെ വലിയ അംഗീകാരവും സ്വാധീനവും സമ്മേളന സ്ഥലത്ത് ഉണ്ടായിരിക്കുന്നു. നാല് ദിവസങ്ങൾ നീളുന്ന സമ്മേളനങ്ങളാണ് ദേശീയ പാർട്ടിയിൽ നടക്കുക. പാർട്ടി നിലവിൽ കൈക്കൊണ്ടിട്ടുള്ള നയങ്ങളും നിലപാടുകളും ചർച്ചയ്ക്ക് പ്രമേയമായി അവതരിപ്പിക്കും. അതിനുശേഷം പാർട്ടിയുടെ ഭാവി പ്രവർത്തനങ്ങൾ സംബന്ധിച്ച പ്രമേയവും ചർച്ചയ്ക്കായി കടന്നു വരും. പാർട്ടി കഴിഞ്ഞ നാല് വർഷത്തിനിടയിൽ സ്വീകരിച്ചിട്ടുള്ള തന്ത്രങ്ങളും നിലപാടുകളും യോഗത്തിൽ ചർച്ച ചെയ്യുമ്പോൾ വലിയ തോതിൽ വിമർശനങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. കേരളത്തിൽ നിന്ന് മാത്രമല്ല, ദേശീയ തലത്തിൽ തന്നെ തൊഴിലാളി വർഗ പാർട്ടി എന്ന സി പി എമ്മിന്റെ അടിസ്ഥാന തത്വത്തിൽ വെള്ളം ചേർക്കപ്പെട്ടു എന്ന ആരോപണം ഉയരുന്നുണ്ട്. പാർട്ടി നേതാക്കന്മാരുടെ അഴിമതികളും സാമ്പത്തിക അതിക്രമങ്ങളും പലതരത്തിലുള്ള മാഫിയ സംഘടനകളുമായുള്ള ബന്ധങ്ങളും പ്രാധാന്യത്തോടെ ചർച്ചയിൽ കടന്നു വരും. പാർട്ടി നേതൃത്വങ്ങൾ മുതലാളിത്തത്തോട് കൂടുതൽ ആവേശം കാണിക്കുന്നത് പാർട്ടിയിലെ ബുദ്ധിജീവികൾ കാര്യമായി എതിർക്കുവാനും സാധ്യതയുണ്ട്. ഈ എതിർപ്പുകൾക്കൊടുവിലായിരിക്കും പാർട്ടിയുടെ ഭാവി നയപരിപാടികൾ സംബന്ധിച്ച കൃത്യതയുള്ള പ്രമേയം അംഗീകരിക്കപ്പെടുക. പാർട്ടി കോൺഗ്രസിലെ ഏറ്റവും സുപ്രധാനവും അവസാന ഇനവുമായ ദേശീയ സെക്രട്ടറി തെരഞ്ഞെടുപ്പ് കാത്തിരിക്കുകയാണ്. പാർട്ടി സഖാക്കളും മറ്റ് രാഷ്ട്രീയ പാർട്ടി നേതാക്കളും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗവും ഡൽഹിയിൽ കാര്യമായ സ്വാധീനമുള്ള കേരളത്തിന്റെ നേതാവ് M A Baby C P എമ്മിന്റെ ദേശീയ സെക്രട്ടറി ആകാൻ സാധ്യതയുണ്ട് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. എന്നാൽ എം എ ബേബിയുടെ ഈ സ്ഥാനത്തേക്കുള്ള കടന്നുവരവ് പാർട്ടിയിൽ ഏറ്റവും ശക്തനായ പിണറായി വിജയൻ എന്ത് നിലപാടെടുക്കും എന്നതിനെ ആശ്രയിച്ചായിരിക്കും സംഭവിക്കുക.
ഇപ്പോഴത്തെ സ്ഥിതിയിൽ പിണറായി വിജയൻ പിന്തുണയില്ലെങ്കിൽ എം എ ബേബി ദേശീയ സെക്രട്ടറി പദവി വെറും സ്വപ്നമായി അവശേഷിക്കും. നാല് ദിവസം നീളുന്ന പാർട്ടി സമ്മേളനത്തിൽ വിവിധ തരത്തിലുള്ള ചർച്ചകളും വിവിധ കമ്മിറ്റികളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകളും ഒക്കെ ഉണ്ടെങ്കിലും ദേശീയ സെക്രട്ടറിയായി പുതിയ ആരാണ് വരിക എന്നതാണ് ജനങ്ങൾ ശ്രദ്ധയോടെ കാത്തിരിക്കുന്നത്. ജനറൽ സെക്രട്ടറിയായിരുന്ന സീതാറാം യെച്ചൂരിയുടെ അകാല നിര്യാണത്തെ തുടർന്ന് പാർട്ടി സെക്രട്ടറിയുടെ താൽക്കാലിക ചുമതല പ്രകാശ് കാരാട്ടാണ് നിർവഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ പുതിയ സെക്രട്ടറിയെ തെരഞ്ഞെടുക്കലാണ് ഈ സമ്മേളനത്തിലെ സുപ്രധാനമായ ഒരു കാര്യം. അതുപോലെ തന്നെ സി പി എമ്മിന്റെ ദേശീയ കമ്മിറ്റിയായ പോളിറ്റ് ബ്യൂറോയിലേക്ക് കേരളത്തിൽ നിന്നും പുതിയതായി ആരൊക്കെ കടന്നു വരും എന്ന കാര്യവുമുണ്ട്. സാധാരണ പാർട്ടി നയം അനുസരിച്ചാണെങ്കിൽ എഴുപത്തഞ്ച് വയസ്സ് കടക്കുന്ന ആർക്കും പോളിറ്റ് ബ്യൂറോയിൽ അംഗമാകുവാൻ കഴിയുന്നതല്ല. ഇക്കാര്യത്തിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന് പ്രത്യേക ഇളവ് അനുവദിക്കണമെന്ന കാര്യം എല്ലാ നേതാക്കളും സമ്മതിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഒഴിവാക്കിയാൽ കേരളത്തിൽ നിന്നും എഴുപത്തഞ്ച് വയസ്സിന് താഴെയുള്ള പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ ആരൊക്കെ എന്നതാണ് ആകാംക്ഷ ഉണ്ടാക്കുന്ന ഒരു കാര്യം. കേരളത്തിൽ ജനകീയായി നിൽക്കുന്ന കെ കെ ശൈലജയും സി എസ് സുജാതയും പോളിറ്റ് ബ്യൂറോയിലേക്ക് കടന്നു വരുമെന്ന് പറയപ്പെടുന്നുണ്ട്. പാർട്ടിയിൽ മുഖ്യമന്ത്രിയുടെയും മറ്റു നേതാക്കളുടെയും അനിഷ്ടത്തിന് കാരണക്കാരനായി മാറിയ ഇ പി ജയരാജൻ വീണ്ടും ശക്തനാകുന്ന കാഴ്ച ചിലപ്പോൾ ഉണ്ടായേക്കാം. ജയരാജനെ പോളിറ്റ് ബ്യൂറോയിലേക്ക് തെരഞ്ഞെടുക്കണമെന്ന അഭിപ്രായം മുതിർന്ന പല നേതാക്കൾക്കുമുണ്ട്. ഏറെ നാളായി മറ്റു പദവികളൊന്നുമില്ലാതെ നിൽക്കുന്ന നേതാവാണ് ജയരാജൻ. ഏതായാലും സി പി എം പാർട്ടി കോൺഗ്രസിന്റെ അവസാന ദിവസം ദേശീയ ജനറൽ സെക്രട്ടറിയായി ആരാണ് കടന്നു വരിക എന്ന് തീരുമാനിച്ചുകൊണ്ടുള്ള വെള്ളപ്പുക ഉയരുന്നത് കാണുവാൻ കണ്ണും കൂർപ്പിച്ചിരിക്കുകയാണ് കേരളത്തിലെ മുഴുവൻ കമ്മ്യൂണിസ്റ്റ് സഖാക്കളും അതുപോലെ തന്നെ മാധ്യമങ്ങളും. നന്ദി, നമസ്കാരം.